പ്രശ്നങ്ങളിലൂടെ കടന്നു പോയി അവസാനം വിജയം നേടി, കോടതിയിൽ നിന്ന് വിജയം നേടി തിയേറ്ററിലേക്ക് എത്തുന്ന ഒരു ദിവസമായിരുന്നു ഇന്ന്. രാവിലെ മുതൽ തന്നെ ഷോ ഇന്ത്യയിലും അതുപോലെ തന്നെ വിദേശ രാജ്യങ്ങളിലൊക്കെ തന്നെ ഒരുമിച്ച് ആരംഭിച്ചു. നല്ല അഭിപ്രായങ്ങൾ കിട്ടുന്നു, അതിൻ്റെ ഒരു സന്തോഷമുണ്ട്. ആ ഒരു സന്തോഷം നിങ്ങളുമായിട്ട് പ്രകടിപ്പിക്കാൻ വേണ്ടിയാണ് ആഭ്യന്തര കുറ്റവാളി ആൻഡ് മൊത്തം ടീം നിങ്ങളോടൊപ്പം ഉള്ളത്. സോ ഫസ്റ്റ് നമ്മുടെ സംവിധായകൻ, അദ്ദേഹത്തിന്റെ ഒരു യത്നം തന്നെയായിരുന്നു ഇതൊരു, അദ്ദേഹം തന്നെ നമ്മുടെ ക്യാപ്റ്റൻ ഓഫ് the ship സംസാരിച്ചുകൊണ്ട് തുടങ്ങുന്നു. സേതുനാഥ് പത്മകുമാർ.
എൻ്റെ പേര് സേതു എന്നാണ്. ആഭ്യന്തര കുറ്റവാളിയുടെ സംവിധായകനാണ്. സിനിമ നിങ്ങൾക്കറിയാം, ഒരു പ്രൊമോഷൻ്റെ സ്റ്റേജിൽ നിന്ന സമയത്തായിരുന്നു നമ്മൾ ഏപ്രിൽ 17-നായിരുന്നു ആദ്യം വരാനിരുന്നത്. അപ്പോഴായിരുന്നു കുറച്ച് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ വന്ന റിലീസിങ് ഡേറ്റ് മാറിയതൊക്കെ. എന്തായാലും ഇപ്പം അക്രോസ് കേരള ഒരു 190 തിയേറ്റേഴ്സിൽ എത്തിയിട്ടുണ്ട്. ആൻഡ് വേൾഡ് വൈഡ് റിലീസാണ്. പടം നല്ല അഭിപ്രായം ആയിട്ട് മുന്നോട്ട് പോകുന്നു. അപ്പം അതിൻ്റെ ഒരു സന്തോഷം പറയാനായിട്ടാണ്. എല്ലാവർക്കും നന്ദി. Because വിഷമഘട്ടങ്ങളിൽ കൂടെ നിന്നവരോടും എല്ലാവരോടും thank you. ആ സൂപ്പർ.
നമസ്കാരം എല്ലാവരോടും. ആദ്യം തന്നെ ഒരു നന്ദി പറയുന്നു ഇവിടെ എത്തിച്ചേർന്നതിൽ. ഇപ്പോൾ സേതു പറഞ്ഞ പോലെ ഈ സിനിമയ്ക്കുണ്ടായ ഏറ്റവും വലിയൊരു വെല്ലുവിളി ഇതിന്റെ, നമുക്കറിയാം, ഒരു പ്രൊഡക്റ്റ് നമ്മൾ മാർക്കറ്റിലേക്ക് ഇറക്കുമ്പോൾ ഏറ്റവും നല്ല മാർക്കറ്റിംഗ് ചെയ്ത് അത് നമുക്ക് തൃപ്തിയാവുമ്പോഴാണ് ആ പ്രൊഡക്റ്റ് ലോഞ്ച് ചെയ്യുക. അപ്പൊ ഞങ്ങൾ അങ്ങനെ നിന്ന ഒരു സ്റ്റേജിൽ ഇതിനു വേണ്ടിയിട്ടുള്ള എല്ലാ പബ്ലിസിറ്റീസും ഇൻക്ലൂഡിങ് ചാനൽസും പ്രിന്റ് ആൻഡ് പ്രസ് എല്ലാത്തിലും നമ്മൾ പ്രൊമോഷൻസ് ചെയ്ത് കഴിഞ്ഞ് നിന്നൊരു സമയത്തായിരുന്നു ഇതിനൊരു കേസ് ഉണ്ടാവുകയും ഒരു സ്റ്റേ വരികയും ഇതിന്റെ റിലീസ് പോസ്റ്റ്പോൺ ചെയ്യേണ്ടി വരികയും ചെയ്തത്. അപ്പം അതറിയാത്ത ഒരുപാട് പേരുണ്ടായിരുന്നു. അപ്പോൾ കുറെ പേർക്ക് ഈ സിനിമ ഇറങ്ങിപ്പോയതാണോ, ഇത് കാണാൻ പറ്റില്ല, ഇത് ഇറങ്ങിയത് അറിഞ്ഞില്ല എന്നൊക്കെ പറഞ്ഞ ആളുകളുണ്ടായിരുന്നു. ശരിക്കും ഈ സിനിമ ഇറങ്ങിയത് ഇന്നാണ്. അപ്പോൾ അത് ഇനി നിങ്ങൾ വേണം കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കാൻ. ഇപ്പം സിനിമയെ വളരെ ക്ലോസ് ആയിട്ട് വാച്ച് ചെയ്യുന്ന ആളുകൾക്ക് മാത്രമാണ് ഇതിന്റെ ഒരു റിലീസ് അപ്ഡേറ്റ് പ്രോപ്പറായിട്ട് കിട്ടിയിട്ടുള്ളൂ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പൊ ബാക്കിയുള്ളവരിലേക്ക് ഇത് എത്താൻ നിങ്ങളെ ഹെൽപ്പ് ചെയ്യണം. ഇപ്പം ഷോ കഴിഞ്ഞ് ഇന്ന് രാവിലെ മുതൽ കിട്ടുന്ന ഒരു അഭിപ്രായങ്ങളാണ് ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു റെക്കമെൻഡേഷൻ നിങ്ങളുടെ മുന്നിൽ വെക്കാനുള്ള ഒരു ധൈര്യം തന്നത്. മൗത്ത് പബ്ലിസിറ്റിയിലൂടെ ഈ സിനിമയെ പറ്റി ആളുകളിലേക്ക് സ്പ്രെഡ് ആവുന്നത് കാണാൻ പറ്റുന്നുണ്ട്. ബാക്കി jagadish ചേട്ടൻ പറയും.
വളരെ സന്തോഷം. ആദ്യമേ നന്ദി രേഖപ്പെടുത്തുകയാണ്. ഇങ്ങനെ വളരെ ഷോർട്ട് നോട്ടീസ് തന്നിട്ടും എല്ലാവരും സജീവമായി തന്നെ ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നതിന് നിങ്ങളോടുള്ള നന്ദി ആദ്യം രേഖപ്പെടുത്തുന്നു. പ്രൊമോഷൻ സമയത്ത് ഞങ്ങൾ അവകാശവാദങ്ങളൊന്നും ഉന്നയിച്ചിരുന്നില്ല. പക്ഷേ ആ സമയത്ത് പറഞ്ഞ കാര്യങ്ങളെല്ലാം സത്യമാണെന്ന് തെളിഞ്ഞതിൽ ഞങ്ങൾക്ക് അതിയായ സന്തോഷമുണ്ട്, അഭിമാനമുണ്ട്.
അന്ന് പറഞ്ഞിരുന്നു ആസിഫ് അലിയുടെ one of the most brilliant performances ആയിരിക്കുമെന്ന് ഞാനന്ന് പറഞ്ഞു. ഇന്നിപ്പോൾ തിയേറ്ററിൽ നിന്ന് റിപ്പോർട്ടുകൾ കിട്ടുന്നത് ആസിഫിന് ഏറ്റവും കൂടുതൽ ഒരു കയ്യടി കിട്ടുക എന്നുള്ളത് പെർഫോമൻസിനും ആ ഉന്നയിക്കുന്ന കാര്യങ്ങൾക്കും കയ്യടി കിട്ടുന്നുണ്ട്. അതാണ് സന്തോഷം. പെർഫോമൻസിന്റെ കയ്യടി ഒരു വശത്ത്, മറുവശത്ത് ഉന്നയിക്കുന്ന കാര്യങ്ങൾ, വാദിക്കുന്ന കാര്യങ്ങൾ, അതിന് സേതുവിനൊരു വലിയ കയ്യടി കൊടുക്കണം. സേതു ഒരു റൈറ്ററും കൂടിയാണ്. കാരണം ഇതൊരു ഡെലിക്കേറ്റ് സബ്ജക്റ്റാണ്. ഇന്നത്തെ കാലത്ത് എല്ലാവരും സ്ത്രീപക്ഷത്തിന് വേണ്ടി വാദിക്കുന്ന അല്ലെങ്കിൽ അതിന് കൂടുതൽ പ്രിഫറൻസ് കൊടുക്കുന്ന, ഇവിടെ സ്ത്രീപക്ഷമെന്നോ പുരുഷപക്ഷമെന്നോ ഇല്ലാതെ തെറ്റാരുടെ ഭാഗത്തോ അവരാണ് ശിക്ഷിക്കപ്പെടേണ്ടത്. അതല്ലാതെ പുരുഷനെന്നോ സ്ത്രീയെന്നോ നോക്കിയിട്ടല്ല ഒന്ന് കൈകാര്യം ചെയ്യേണ്ടത് എന്ന ഒരു കാര്യമാണ് ഈ ചിത്രത്തിലൂടെ പറഞ്ഞു വെക്കുന്നത്. ഇതൊരു പുരുഷപക്ഷ സിനിമയല്ല, സ്ത്രീപക്ഷ സിനിമയല്ല. ഏറ്റവും കൂടുതൽ രസകരമായിട്ടുള്ള കാര്യം, ഇതിൽ പുരുഷന് വേണ്ടി എന്തെങ്കിലും വാദിക്കുന്നുണ്ടെങ്കിൽ അതിന് കൂടുതൽ കൈയടിക്കുന്ന സ്ത്രീകളാണ്. അതൊരു സന്തോഷകരമായിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പൊ ന്യായത്തിന്റെ കൂടെ സ്ത്രീകൾ നിൽക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഇവിടെ നമ്മുടെയൊക്കെ മുഖം കണ്ടാൽ എല്ലാവർക്കും അറിയാം ഇതിൻ്റെ ഒരു സക്സസിന്റെ കോൺഫിഡൻസ് നമുക്ക് എല്ലാവർക്കും ഉണ്ട്. അതിപ്പോ സിദ്ധാർത്ഥൻ ഞാനും കൂടെ താഴെ ധീരന്റെ പ്രൊമോഷനിൽ അറ്റൻഡ് ചെയ്യായിരുന്നു. അപ്പോൾ സിദ്ധാർത്ഥൻ വളരെ സന്തോഷത്തോടെ ജഗദീഷേട്ടാ കലക്കി കലക്കി എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് വലിയ സന്തോഷം തോന്നി. ആദ്യത്തെ റിപ്പോർട്ട് തന്നത് സിദ്ധാർത്ഥനാണ്. പടം വലിയ ഒരു സക്സസ് ആണെന്നുള്ള റിപ്പോർട്ട് തന്നത് സിദ്ധാർത്ഥനാണ്. ഇപ്പൊ ടീമിന്റെ വർക്കാണ്. ഞങ്ങൾ ഇപ്പോഴും വലിയ അവകാശവാദങ്ങളൊന്നും പറയുന്നില്ല. ഈ സിനിമ ഞങ്ങൾ പറയുന്നു ഒരു പക്ക എന്റർടൈനറാണ്. ആ എന്റർടൈൻമെന്റിൽ കുറേ നല്ല കാര്യങ്ങൾ, സമൂഹത്തിന് വേണ്ടിയുള്ള നല്ല കാര്യങ്ങൾ ഈ എന്റർടൈൻമെന്റായിട്ട് തന്നെ ഞങ്ങൾ അവതരിപ്പിക്കുന്നുണ്ട്. അതിൻ്റെ അഭിമാനമാണ് ഞങ്ങൾക്ക്. അതല്ലാതെ ഇതൊരു ഡോക്യുമെന്റേഷൻ അല്ല, ഡോക്യുമെന്ററി സ്റ്റൈലല്ല, ഡ്രൈ അല്ല, ഒട്ടും ഡ്രൈ അല്ല, എന്റർടൈൻമെന്റ് പാക്റ്റാണ്. ഇതിലുള്ള ഓരോ ആർട്ടിസ്റ്റും മാക്സിമം എഫേർട്സ് ഇട്ടിട്ടുണ്ട്. ഈ പ്രതികൂലമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചിലപ്പോൾ വലിയ സക്സസിന് വേണ്ടിയായിരിക്കാം ഈ തടസ്സങ്ങൾ വന്നത്. ഈശ്വരൻ അങ്ങനെ തടസ്സങ്ങൾ തന്നതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഒരു വലിയ ഹിറ്റിന്റെ ഭാഗമാകാൻ കഴിയുക എന്ന് പറയുന്നത് അതിൽ വ്യക്തിപരമായി എനിക്കും വളരെയധികം സന്തോഷമുണ്ട്, അഭിമാനമുണ്ട്. നിങ്ങൾക്ക് ഓരോരുത്തരോടും ഉള്ള നന്ദി ഹൃദയത്തിന്റെ ഭാഷയിൽ രേഖപ്പെടുത്തുന്നു. ഇതിൽ നിങ്ങളെല്ലാവരും കാണണം. ആ കണ്ട് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും അത് കൂടുതൽ ആൾക്കാരിലേക്ക് എത്തിക്കുക. അത് ഞങ്ങൾക്ക് കൂടുതൽ കോൺഫിഡൻസ് തരും. ഇതേപോലുള്ള നല്ല ചിത്രങ്ങളുടെ ഭാഗമാകാൻ ഞങ്ങൾക്ക് കൂടുതൽ ആത്മവിശ്വാസത്തോടെ മുന്നേറാൻ കഴിയും. Thank you so much.
Thank you all വന്നതിന്. ആൻഡ് നല്ല അഭിപ്രായം കേൾക്കുന്നുണ്ട്. ഇപ്പം ജഗദീഷ് ചേട്ടൻ പറഞ്ഞ പോലെ കുറച്ച് നേരം ആയിട്ടുള്ളൂ. ഞങ്ങൾ ഓഫ് തിയേറ്ററിലില്ലായിരുന്നു, ഇവിടെ ഈ പ്രൊമോഷൻസിൻ്റെ ഭാഗമായിട്ട് നിൽക്കുകയായിരുന്നു. സോ ഓൺലൈനിൽ അറിയുമ്പോഴും ഒന്ന് രണ്ട് ആൾക്കാർ വിളിക്കുമ്പോഴും അതിയായ സന്തോഷമുണ്ട്. നല്ലൊരു വേഷമാണ് എനിക്ക് സേതു തന്നത്. സോ അതിനാദ്യമേ ഞാൻ നൈസാമിനോടും സേതുവിനോടും നന്ദി പറയുന്നു. Thank you.
ആദ്യമായി എല്ലാവർക്കും നന്ദി പറയുകയാണ്. പിന്നെ സിദ്ധാർത്ഥ് പറഞ്ഞ പോലെ എനിക്കും നല്ലൊരു വേഷമാണ് സേതു തന്നത്. അത് സിനിമ കണ്ടിട്ടുള്ള എൻ്റെ കുറേ ഫ്രണ്ട്സ് അവർ ഫാമിലിയായിട്ടാണ് കണ്ടത്. പിന്നെ കൊല്ലങ്കോട് നിന്നാണ് ആദ്യം വിളിക്കുന്നത്. കൊല്ലങ്കോട് നിന്ന് എൻ്റെ ആദ്യം തന്നെ ഫ്രണ്ടും കണ്ടിട്ട് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, നന്നായിട്ട് മൂവി വളരെ രസമുണ്ട്. കാരണം നമ്മൾ മലയാള സിനിമയിൽ ഇതുവരെ പറയാത്തൊരു മേഖലയിലാണ് കഥ പറഞ്ഞിരിക്കുന്നത്. അത് നന്നായി വർക്കായിട്ടുണ്ട്. അഭിനയിച്ച എല്ലാവരും തന്നെ വളരെ ഭംഗിയായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. നല്ല ഡയറക്ഷനാണ്, നല്ല സ്ക്രിപ്റ്റിംഗാണ്. പിന്നെ ഈ സിനിമ ആരും ഇഷ്ടപ്പെടുന്ന രീതിയിലാണ് ഈ സിനിമയുടെ കഥ പറയുന്നത്. കാരണം എൻ്റെ വൈഫ് ഞാനും കൂടിയാണ് സിനിമ കണ്ടത്. അപ്പോൾ ആ വൈഫ് പറഞ്ഞത് നല്ല രസമായിട്ടുണ്ട് സിനിമ, നല്ല ഭംഗിയായിട്ട് ഇത് സ്ത്രീകൾക്ക് ആസ്വദിക്കാവുന്ന ഒരു സിനിമ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇതൊരു ഫാമിലി മൂവാണ്, ഇത് മൂവിയാണ്. അതെല്ലാവരും കാണണം. എല്ലാവരും കണ്ടാൽ മാത്രം പോരാ, jagadish പറഞ്ഞ പോലെ കണ്ടവരെല്ലാവരും എല്ലാവരോടും പറയണം. ഇത് നല്ലൊരു മൂവിയാണെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും പറയാൻ മറക്കരുത്. Thank you.
ഒന്ന് എല്ലാവർക്കും ഒരുപാട് നന്ദി. കാരണം ഞങ്ങൾ പടം നമ്മുടെ ചെയ്യുന്ന പ്രോജക്റ്റ് അത് നല്ലതാണോ ചീത്തയാണോ എന്നറിയുന്നത് ഞങ്ങൾ നല്ലതാണെന്ന് ഞങ്ങളുടെ ടീം പറയുന്നതല്ല, പക്ഷേ ഞങ്ങൾക്ക് അറിയാത്ത ആൾക്കാർ ഇൻസ്റ്റയിലായിരുന്നാലും ഫേസ്ബുക്കിലായാലും മെസ്സേജ് അയക്കുമ്പോഴാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത് നമ്മുടെ പടം നന്നായി എന്ന്. ഇന്ന് എനിക്ക് ഒരുപാട് ഇൻസ്റ്റയിൽ മെസ്സേജ് വന്നു. അതിലുപരി നമുക്കറിയാവുന്ന പല ആൾക്കാരും വിളിച്ചിട്ട് എടാ നല്ല പടം എന്ന് പറഞ്ഞു. ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ നമ്മളെ പടം ഇറങ്ങിയത്, ഇത് ഇറങ്ങേണ്ടത് ഈസ്റ്റർ ദിനത്തിലായിരുന്നു. അതിൻ്റെ പ്രൊമോഷനൊക്കെ ഭയങ്കര ഗംഭീരമായിട്ട് നമ്മൾ ഓൺലൈൻ പ്രൊമോഷനൊക്കെ ചെയ്തതാണ്. അതിൻ്റെ ഇത് ഒന്ന് താഴ്ന്നു പോയി. ഇത് ഇറങ്ങിയെന്ന് ഇപ്പൊ ആസിഫ് പറഞ്ഞ പോലെ ഇത് ഇറങ്ങിയെന്ന് വിചാരിച്ച ഒരുപാട് പേരുമുണ്ട്. പക്ഷേ യഥാർത്ഥത്തിൽ ഇന്നാണ് ഇറങ്ങിയത്. അപ്പൊ എല്ലാവരിലും എത്തിക്കണം. ഇതൊരു നല്ല മൂവിയാണ്, ഒരുപാട് റെസ്പോൺസ് ഉണ്ട്. അപ്പോൾ ഇവിടെ വന്ന് ഞങ്ങളെ സഹകരിച്ച എല്ലാവർക്കും നന്ദി. എല്ലാവരും കാണണം. Thank you so much. നായിക.
പ്രൊമോഷൻ.
ആദ്യത്തെ പ്രസ് മീറ്റ് അല്ലേ?
പ്രൊമോഷന്റെ സമയത്ത് എല്ലാവരും ചോദിച്ചൊരു ചോദ്യമായിരുന്നു, സിനിമയുടെ നായിക എന്തുകൊണ്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നില്ല എന്ന്. അപ്പൊ ഞങ്ങൾ ഞങ്ങളുടെ നായിക ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നു. രണ്ടുപേരുണ്ട്, ഒന്ന് തുളസി, പിന്നെ ശ്രേയ രുക്മിണി. ആദ്യം തുളസിക്ക്.
എല്ലാവർക്കും നമസ്കാരം. ഒരുപാട് സന്തോഷമുണ്ട് മൂവി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്നറിഞ്ഞതിൽ. കുറേ തടസ്സങ്ങളൊക്കെ വന്നെങ്കിലും ഇപ്പോൾ അതിനുള്ളൊരു പോസിറ്റീവ് റെസ്പോൺസൊക്കെ കിട്ടുന്നത് കാണുമ്പോൾ വളരെ സന്തോഷമുണ്ട്. പിന്നെ ഇത്രയും നല്ലൊരു ക്യാരക്ടർ എനിക്ക് തന്ന സേതു ചേട്ടനോടാണ് എനിക്ക് ഈ അവസരത്തിൽ ഏറ്റവും വലിയ നന്ദി പറയാനുള്ളത്. Thank you. പിന്നെ ആസിഫ് ഖാ നല്ല അടിപൊളി സപ്പോർട്ടായിരുന്നു. ഒരു ബിഗിനറിന് കിട്ടാൻ പറ്റുന്നതിൽ ഏറ്റവും നല്ല ഒരു സപ്പോർട്ട് തന്ന് നമുക്ക് പെർഫോം ചെയ്യാനുള്ള ഒരു സ്പേസും കാര്യങ്ങളും എല്ലാം കംഫർട്ടും എല്ലാം ആസിഫ്ക്ക തന്നിട്ടുണ്ട്. പിന്നെ ഇതിലുള്ള എല്ലാ ആർട്ടിസ്റ്റുകളും, ഞാൻ കുറച്ച് നെർവസാണ്, എല്ലാവരോടും നന്ദി. അസോസിയേറ്റ് ഡയറക്ടേഴ്സ്, പിന്നെ മേക്കപ്പ് ചെയ്ത ടീം, കോസ്റ്റ്യൂം, അങ്ങനെ എല്ലാവരും, ഫുഡ് തന്ന ചേട്ടന്മാർ, എല്ലാവരോടും thank you പറയാനുള്ളത്. പൈസ തന്ന പ്രൊഡ്യൂസർ, സോറി, ഇല്ല മറന്നിട്ടില്ല, നൈസാംക thank you. പിന്നെ എല്ലാവരും കാണാത്തവർ പോയി കാണുക, സപ്പോർട്ട് ചെയ്യുക, അത്രേ ഇപ്പോൾ പറയാൻ പറ്റുള്ളൂ. Thank you so much.
First of all, thank you so much. ഇത് ആക്ച്വലി എല്ലാ ഫാമിലി മെമ്പേഴ്സിനും ഒരുപോലെ ആസ്വദിക്കാൻ പറ്റുന്നൊരു, കണക്ട് ചെയ്യാൻ പറ്റുന്നൊരു ത്രെഡുള്ളൊരു നല്ലൊരു മൂവിയാണ്. ആക്ച്വലി ആസിഫിക്കൊക്കെ പറഞ്ഞതുപോലെ നമ്മൾ മുന്നേ ആണ് ഇത് റിലീസ് ചെയ്യാൻ പ്ലാൻ ചെയ്തത്. അപ്പോൾ സാഹചര്യങ്ങൾ അങ്ങനെ വന്നതുകൊണ്ട് നമുക്ക് റിലീസ് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ ഇത് ഇപ്പോൾ ആൾക്കാർ ചോദിക്കുന്നത് ഇത് റിലീസ് ചെയ്തത് അറിഞ്ഞില്ലല്ലോ, പടം ഇറങ്ങിയത് അറിഞ്ഞില്ല, പലരിലേക്കും എത്തിയിട്ടില്ല എന്നുള്ളൊരു കാര്യം പലരും പറയുന്നുണ്ട്. അപ്പോൾ ഈ പറയുന്ന പോലെ അഭിപ്രായങ്ങൾ എല്ലാവരും ഷെയർ ചെയ്തിട്ട് വേണം ഇനി നമ്മൾക്ക് മാക്സിമം എല്ലാവരിലേക്കും എത്തിക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ എന്താ പറയുക, ഞാനും കുറച്ച് നെർവസ്.
നമസ്കാരം. എല്ലാവർക്കും നന്ദി വന്നതിന്. അപ്പോൾ ഈ പടം ഈ പറഞ്ഞ പോലെ എല്ലാ തരം പ്രേക്ഷകർക്കും ഇഷ്ടപ്പെടുന്ന ഒരു സിനിമയായിരിക്കും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. അത് അങ്ങനത്തെ റിപ്പോർട്ട്സാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ ഭയങ്കര സന്തോഷമുണ്ട്. അപ്പോൾ ഇതിൽ ഈ പറഞ്ഞ എല്ലാ ആക്ടേഴ്സിൻ്റെ കൂടെയും എനിക്കും ഒരു നല്ലൊരു വേഷം ചെയ്യാൻ കഴിഞ്ഞതിൽ ഭയങ്കര സന്തോഷമുണ്ട്. ഇതിൻ്റെ ഇവിടെ നിന്നവരും അസോസിയേറ്റും പിന്നെ അച്ചുമണി എന്ന് പറഞ്ഞ ആക്ടേഴ്സുണ്ട് അവിടെ, നൈസമയ്ക്കും എല്ലാവർക്കും നന്ദി, സന്തോഷം. അപ്പോൾ എല്ലാവരും മാക്സിമം തിയേറ്ററിൽ തന്നെ പോയി ഈ സിനിമ കാണുക. നല്ലൊരു സിനിമയായി വന്നിട്ടുണ്ട്. അത്രയേ ഉള്ളൂ. Thank you.
ഞാൻ പറയണം. എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഒരു സത്യം പറയാം, ചെയ്തതിലും സന്തോഷവും ഭയങ്കര സന്തോഷം തോന്നി ഇത് കണ്ടപ്പോൾ. അത്രയ്ക്ക് അത്രയ്ക്ക് രസമായിട്ടാണ് സേതുവും അജയും ഈ പടം ചെയ്തു വച്ചിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടാവും എന്നുള്ളതിൽ ഒരു സംശയവും ഇല്ല. അത്ര നന്നായിട്ടാണ് വന്നിരിക്കുന്നത്. എല്ലാവരും പോയി കാണണം. നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം. എല്ലാവരോടും പറയണം. ഞാൻ ആസിഫിൻ്റെ അമ്മയായിട്ടാണ് ചെയ്യണേ. ഞാൻ ആസിഫിൻ്റെ കൂടെ ചെയ്യുന്ന 9ാമത്തെ പടമാണ്. ഇനി 10ാമത്തേന് വലിയൊരു ആഘോഷം ഉണ്ടാവും. നന്ദി.
നമ്മുടെ ഈ സിനിമ റിലീസ് പ്രഖ്യാപിച്ച് അന്ന് മുതൽ സഹദേവൻ കുറ്റക്കാരനാണോ അല്ലയോ എന്നുള്ളതായിരുന്നു നമ്മുടെ ചോദ്യം. പക്ഷേ സഹദേവനും അപ്പുറം ഞങ്ങളുടെ നിർമ്മാതാവ് നൈസാം സലാം ജില്ലാ കോടതി മുതൽ ഹൈക്കോടതി മുതൽ സുപ്രീം കോടതി വരെ എത്തി ഇന്നലെ വരെ ഇതിന്റെ സത്യം തെളിയിക്കാൻ വേണ്ടി നടക്കുകയായിരുന്നു. പ്രിയപ്പെട്ട നിർമ്മാതാവ് ശ്രീ നൈസാം സലാമിനെ ക്ഷണിച്ചുകൊള്ളുകയാണ് പ്രസ് മീറ്റിലേക്ക്.
വളരെ സന്തോഷമുണ്ട്. സാറിന് ഇങ്ങനെ ഭയങ്കരമായ ക്രൈസിസ് ആയിരുന്നു അന്ന്. ഒരു ഏത് സൈഡിൽ നിന്നാണ് ഇതൊക്കെ വരുന്നതെന്ന് പോലും അറിയാൻ പറ്റാത്തത്ര ബുദ്ധിമുട്ടിച്ചു. പക്ഷെ ഞാൻ ആരോടും പ്രത്യേകിച്ച് വിരോധമോ വിഷമമൊന്നുമില്ല. ഇതോടുകൂടി ഇതെല്ലാം കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നു. സിനിമ കണ്ടപ്പോൾ വളരെ സന്തോഷം. ഒരുപാട് പോസിറ്റീവ് അഭിപ്രായങ്ങൾ കേൾക്കുന്നുണ്ട്. അതെല്ലാം നിങ്ങളിലൂടെ പബ്ലിക്കിലെത്തണം, ഓഡിയൻസ് പടം കാണണം. അപ്പോൾ വേണ്ട വിധത്തിലുള്ള എല്ലാ സപ്പോർട്ടും നിങ്ങളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നു. Thank you.
ഇനി നിങ്ങളാണ് സിനിമ കണ്ടത്, നിങ്ങളുടെ ചോദ്യങ്ങൾ നമ്മുടെ പ്രിയപ്പെട്ട ആർട്ടിസ്റ്റിനോട് ചോദിക്കാം.
ആസിക്ക, ഇപ്പൊ ഇതിനു മുമ്പ് കെട്ടിയോളാണ് എന്റെ മാലാഖ ചെയ്ത് അതിൽ ഈ പറയുന്ന പോലെ വിവാഹശേഷം ഒരു പുരുഷൻ അനുഭവിക്കുന്ന ഒരു പ്രശ്നമാണ് അതിൽ കാണിച്ചിരിക്കുന്നത്. അപ്പൊ അതിന് ഇത്രയും വർഷം ശേഷം ഈ ഒരു സിനിമ ചെയ്ത് ഇതിലും വിവാഹശേഷം ഒരു പുരുഷൻ അനുഭവിക്കുന്ന മറ്റൊരു വിഷയം ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അപ്പൊ അതിൽ നിന്നും വ്യത്യസ്തമായിട്ടാണ്, കംപ്ലീറ്റ്ലി ഡിഫറെന്റ് ആയിട്ടാണ് ഇതിൽ വന്നേക്കുന്നത്. അപ്പം ആ ഒരു ചേഞ്ച് വരുത്തണമെന്ന്, അല്ലെങ്കിൽ ഈ കഥ കേട്ടപ്പോഴാണെങ്കിലും ഇത് ചെയ്യുമ്പോഴും സ്ലീവാച്ചന്റെ ഒരു രീതിയിലും ഇതിനെ നമുക്ക് ഈ ക്യാരക്ടറിനെ കാണാൻ പറ്റുന്നില്ല. അപ്പം ആ ഒരു പ്രശ്നങ്ങളും കാണാൻ പറ്റുന്നില്ല. അപ്പൊ അത്തരത്തിലുള്ള ചേഞ്ചുകൾ വരുത്താൻ എന്ത്?
കറക്റ്റ് ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. കാര്യം ഞാൻ ഈ സ്ക്രിപ്റ്റ് ആദ്യം എൻ്റെ അടുത്ത് സേതു നറേറ്റ് ചെയ്ത സമയം മുതൽ എൻ്റെ ഒരു കൺസേൺ ഇത് കെട്ടിയോളാണെന്റെ മാലാഖയുടെ എന്തെങ്കിലുമൊക്കെ ഒരു അല്ല, അവിടെ ആരോ ഫോൺ ചെയ്യുന്നു, എന്തെങ്കിലുമൊക്കെ ഒരു ഫ്ലേവർ ഇതിൻ്റെ അകത്തേക്ക് വരുമോ എന്നുള്ളതായിരുന്നു. അപ്പൊ അത് ഞങ്ങൾ ഒരുപാട് പ്രാവശ്യം സംസാരിച്ചതാണ്. പക്ഷെ ഇതിനെ ഞാനൊരു ഇൻഡിപെൻഡന്റ് സ്ക്രിപ്റ്റായിട്ട് തന്നെയാണ് കണ്ടത്. എനിക്ക് പറയാനുള്ള കാര്യങ്ങളായിട്ടോ അങ്ങനെയൊന്നുമല്ല. അതിൻ്റെ ഒരു സ്ക്രിപ്റ്റിന്റെ സ്ക്രീൻ പ്ലേയുടെ ഒരു ഭംഗി തന്നെയായിരുന്നു എനിക്കിത് ചെയ്യാനുള്ളൊരു കോൺഫിഡൻസ് തന്നെ. പിന്നെ സേതു ഇതിൽ അത്യാവശ്യം നല്ല ഡീറ്റെയിൽഡ് ആയിട്ടുള്ളൊരു സ്റ്റഡി നടത്തിയിട്ടുണ്ട് ഇതിന്റെ മൊത്തം പ്രോസസ്സ്. അപ്പൊ അത് ഞങ്ങൾക്ക് എല്ലാവർക്കും ഇത് നറേറ്റ് ചെയ്ത് തരുന്ന സമയത്ത് നമുക്ക് വേറെ കൺഫ്യൂഷൻസോ ചോദ്യങ്ങളോ ഒന്നും ഉണ്ടാവാത്ത രീതിയിൽ തന്നെ സേതുവിന് ഇത് പ്രസന്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അപ്പൊ എനിക്ക് ബേസിക്കലി ചെയ്യുന്ന സമയത്തും ഈ പറയുന്ന രണ്ടും രണ്ട് സിനിമയായിട്ടും രണ്ട് ക്യാരക്ടേഴ്സായിട്ടും തന്നെയാണ് എനിക്ക് ആ പറയുന്ന പൊളിറ്റിക്സിനോടൊരു സിമിലാരിറ്റി ഫീൽ ചെയ്യുമെന്നായിരുന്നു എൻ്റെ കൺസേൺ ഉണ്ടായിരുന്നത്.
ആസിഫിക്ക, പടം കണ്ടു, ഗംഭീരമായിരുന്നു.
Thank you.
അപ്പോൾ ശരിക്കും ഇങ്ങനത്തെ ഒരു കഥാപാത്രങ്ങൾ കാണുമ്പോൾ, ആ തിയേറ്ററിൽ വീഴുന്ന ഓരോ കൈയ്യടി കാണുമ്പോൾ സമൂഹത്തിൽ ഇങ്ങനെ നടക്കുന്ന പല കാര്യങ്ങളും നമുക്ക് റിമൈൻഡ് ചെയ്യപ്പെടുകയാണ്. നിയമങ്ങൾ പലപ്പോഴും ചൂഷണത്തിലാവുകയും പല വ്യക്തികളും അനുഭവിക്കുന്ന ഒരു പെയിൻ, അതിപ്പോ ആ സമയത്തെ നമ്മൾ അറിയാം, അതിനുശേഷം അവരുടെ ജീവിതം എങ്ങനെയാണെന്ന് അറിയുന്നില്ല. അപ്പോൾ ആ കഥാപാത്രത്തിന്റെ ജീവിതം കാണുമ്പോൾ അങ്ങനെ ഫീൽ ചെയ്തായിരുന്നു. അപ്പോൾ എത്രത്തോളം ടഫാണ് ആ കഥാപാത്രമായി മാറാനായിട്ട്? ഇങ്ങനൊരു നമ്മൾ കുറെ വാർത്തകളൊക്കെ കാണുന്നുണ്ടായിരിക്കുമല്ലോ, അങ്ങനെയൊക്കെ റിസർച്ച് ചെയ്ത് നോക്കിയായിരുന്നോ?
ശരിക്കും എനിക്ക് സേതു ഇതിന്റെ സ്ക്രിപ്റ്റ് പ്രസന്റ് ചെയ്ത സമയത്ത് ഇതിന്റെ ഒരു സാധ്യത പറഞ്ഞു തന്നിട്ടാണ് ഇതിന്റെ സ്ക്രിപ്റ്റ് എന്നോട് പറഞ്ഞതും. ഇങ്ങനെ ഈ അതായത് ഒരു കുടുംബ കോടതിയിൽ ഇപ്പം കണ്ടവർക്ക് മനസ്സിലാവും, ആ കുടുംബ കോടതി കയറി കഴിഞ്ഞാൽ അതിന്റെ മൊത്തം അറ്റ്മോസ്ഫിയർ കാണിക്കുന്ന സമയത്ത് നമുക്ക് ഒരുപാട് കേസുകളായിട്ട് പല രീതിയിലുള്ള കേസുകൾ വരുന്നത് കാണാം. ഇപ്പൊ ഈ സിനിമ ഇപ്പൊ കണ്ടു കഴിഞ്ഞ് ഇത്രയും നേരത്തിനിടയിൽ വന്ന പല കോളുകളിലും നമുക്കറിയാവുന്നവര്, നമ്മള് ഫ്രണ്ട്സിന് അറിയാവുന്നവര്, അവരെല്ലാം അനുഭവിച്ച പല കാര്യങ്ങളും പറഞ്ഞു പോകുന്നതിനെ പറ്റിയിട്ടൊക്കെ മെൻഷൻ ചെയ്തിരുന്നു. അപ്പൊ എനിക്ക് അതിന്റെ കംപ്ലീറ്റ് ക്രെഡിറ്റും എനിക്ക് സേതുവിന്റെ ആ റിസർച്ചിൽ തന്നെയാണ്. നമ്മുടെ ചുറ്റും നമ്മൾ കാണുന്ന പല കാര്യങ്ങളും നമുക്ക് ഇതിനെപ്പറ്റി ഒന്ന് സംസാരിക്കണ്ടേ എന്ന് തോന്നിയിട്ടുള്ള ചില വിഷയങ്ങൾ, അപ്പൊ അതൊക്കെ തുറന്നൊരു സിനിമയിലൂടെ അതും ഏറ്റവും കോമൺ ആയിട്ടുള്ള ഓഡിയൻസിന് കണക്ട് ആവുന്ന രീതിയിൽ പ്രസന്റ് ചെയ്യാൻ സേതു കാണിച്ചൊരു ധൈര്യമാണത്.
ജഗദീഷ് ചേട്ടാ, ഒരു വക്കീലിന്റെ കഥാപാത്രം ആകുമ്പോഴും ആ ഒരു അവസാനം പറയുന്ന ഒരു ഡയലോഗുണ്ട്, ഞാൻ പറയുന്നില്ലത്. അപ്പം അത് അങ്ങനത്തെ ചില ഇമോഷൻ, ഇപ്പൊ ഒരു നിയമത്തിന്റെ മുമ്പിൽ നിൽക്കുമ്പോൾ മുന്നിൽ നിൽക്കുന്ന ആരാണ് അയാളെ സപ്പോർട്ട് ചെയ്യുക എന്നുള്ളതാണ് ഒരു കാര്യം. പക്ഷെ ഇങ്ങനത്തെ പല കേസുകളും നമ്മുടെ സൊസൈറ്റി നടക്കുന്ന സമയത്ത് പലപ്പോഴും കഴിഞ്ഞ ഇടയിൽ തന്നെ ഒരു വാർത്തയുണ്ടായിരുന്നു, ഒരു അധ്യാപകന് നേരെ ഒരു വിദ്യാർത്ഥി കൊടുത്തൊരു കേസിന്റെ പുറകെ അദ്ദേഹം 5 വർഷമാണ് ജയിലിൽ കിടന്നത്. പക്ഷെ പിന്നീട് ഇറങ്ങിയപ്പോൾ പോലും ആ എന്താ ജയിലിൽ നിന്ന് ഇറങ്ങിയെന്നുള്ളൊരു ഇത് കാരണം ആ കുറ്റം ചെയ്തു എന്ന് തന്നെയാണ് ആളുകൾ തെറ്റിദ്ധരിക്കപ്പെടുന്നത്. ശരിക്കും നമ്മുടെ നിയമവ്യവസ്ഥയിൽ ഉണ്ടാവുന്ന ഒരു എന്താ കുറെ ഇങ്ങനെ ഒരുപാട് തെറ്റിദ്ധാരണപ്പെട്ടിട്ട് ഒരുപാട് പേര്, ഒരുപാട് വ്യക്തികൾ അനുഭവിക്കപ്പെടുന്നുണ്ട്. ഇങ്ങനെ ഒരു കഥ കേട്ടപ്പോൾ ചേട്ടൻ മനസ്സിൽ തോന്നി എന്തൊക്കെയായിരുന്നു?
അല്ല, നല്ല ചോദ്യമാണ്, വളരെ കറക്റ്റാണ്. കാരണം നമ്മുടെ നിയമ സംവിധാനം എന്ന് പറയുമ്പോൾ ഒരു രാത്രി കൊണ്ടോ ഒരു പകൽ കൊണ്ടോ മാറ്റിയെടുക്കാൻ കഴിയില്ല. പക്ഷേ ഇതേപോലുള്ള ചിന്തകൾ സമൂഹത്തിൽ നമ്മൾ ഇടുകയാണ്. നിങ്ങൾ ഈ സിനിമ കണ്ട് ആസ്വദിച്ചിട്ടുണ്ടെന്ന് പറയുമ്പോൾ, സന്തോഷിച്ചിട്ടുണ്ടെന്ന് പറയുമ്പോൾ ഇതിൽ വ്യക്തിപരമായി അല്പം നൊമ്പരമുള്ള ഒരാളുണ്ട്. ഈ കൂട്ടത്തിൽ ഞങ്ങളെല്ലാവരും സന്തോഷിക്കുകയാണ്. സംവിധായകൻ സേതുവിൻ്റെ സ്വന്തം അനുഭവ കഥ ഇതിനകത്തുണ്ട്, അദ്ദേഹത്തിൻ്റെ നൊമ്പരങ്ങളും കൂടെ ഇതിനകത്തുണ്ട്. ആ വേദനയിൽ ഉൾക്കൊണ്ട് എഴുതിയ ഒരു കഥയാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ അക്ഷരങ്ങളിൽ അല്പ രക്തവും കാണാൻ കഴിയും. അത്രത്തോളം വേദനിച്ചിട്ടുള്ള ഒരു മനുഷ്യനാണ്. അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങളുമായിട്ട് ഞാൻ സംസാരിച്ചപ്പോൾ ആ സമയത്ത് അവരെല്ലാവരും അനുഭവിച്ച വേദന, വിഷമമെല്ലാം എന്നോട് പറയുകയുണ്ടായി. അപ്പോൾ ആ വിഷമത്തിൽ ഉൾക്കൊണ്ടാണ് അദ്ദേഹം ഈ തിരക്കഥ എഴുതിയത്. അപ്പം അതുകൊണ്ട് ജീവിതഗന്ധിയായിട്ടുള്ള ഒരു കഥയാണ്. നിയമത്തിൽ യഥാർത്ഥത്തിൽ ആര് തെറ്റ് ചെയ്തിട്ടുണ്ടോ അവർ ശിക്ഷിക്കപ്പെടണം.
അല്ലാതെ നമുക്ക് കേട്ടിട്ട് ഉടൻ തന്നെ അത് ഇയാളായിരിക്കും, അത് അയാളായിരിക്കും എന്ന് പറഞ്ഞ് നമ്മൾ പ്രതിക്കൂട്ടിൽ നിർത്തരുത് എന്നുള്ള ഒരു കാര്യമാണ് നമ്മൾ പറഞ്ഞു വെച്ചിട്ടുള്ളത്. അപ്പൊ നിയമത്തിന്റെ കാര്യത്തിൽ ഇതേപോലുള്ള കാര്യത്തിലൊക്കെ നമ്മൾ കുറേ ചിന്തകൾ, കാലത്തിന് അനുസരിച്ചുള്ള കുറേ മാറ്റങ്ങൾ നമ്മുടെ നിയമത്തിൽ വരണം എന്നുള്ള ഒരു ചർച്ചയ്ക്ക് തുടക്കം കുറിച്ചതാണ് ഈ ചോദ്യം. ഇതേപോലുള്ള ചോദ്യങ്ങൾ ഉയർന്നാൽ ആഭ്യന്തര കുറ്റവാളി അതിൻ്റെ ലക്ഷ്യം, ആ ലക്ഷ്യത്തിലെത്തിയെന്ന് നമുക്ക് സന്തോഷിക്കാം.
ശരിക്കും ഇത് തിയേറ്ററിൽ ഇരുന്ന് കാണുമ്പോൾ പല ഡയലോഗ്സിനും കിട്ടുന്ന കയ്യടിയാണ് ഈ സിനിമയുടെ ഒരു പ്രസക്തി, ഈ സമയത്ത് ഈ സിനിമയുടെ ഒരു പ്രസക്തി ഞങ്ങൾക്ക് മനസ്സിലായത്. അപ്പൊ അത് ശരിക്കും എനിക്ക് തോന്നുന്നു സേതു പേഴ്സണലി കളക്ട് ചെയ്തിട്ടുള്ള ഒരുപാട് അനുഭവങ്ങളെ റെപ്രസെന്റ് ചെയ്ത് എഴുതിയ ഡയലോഗ്സിന്റെയും കൂടെ ഒരു പ്രത്യേകതയായിരിക്കും അത്.